ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. കർക്കിടക മാസത്തിൽ പ്രത്യേകമായി കഴിക്കുന്ന ഈ ഉലുവക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാൻ വേണ്ടി മാറ്റി വെക്കണം. രാത്രി നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമുക്കിത് എടുത്ത് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമുക്ക് വേറെ ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ അളവിൽ മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുതിരയെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിർത്ത് വെക്കണം. ഉലുവ കുതിർക്കുന്ന സമയത്ത് ഇതും വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടി മാറ്റി വെച്ചാൽ മതിയാകും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ കുതിർന്നിട്ടുള്ള ഈ മുതിര ഞാനിപ്പോൾ ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. കുതിർന്നിട്ടുള്ള ഉലുവ ഞാനിപ്പോൾ ഈ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം. ഏത് അരി വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുത്തരിയുടെ ചെറിയ നുറുക്കരിയില്ലേ, അതാണിപ്പോൾ കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ജീരകമാണ്. 1.5 ടീസ്പൂൺ അളവിൽ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു വിസിൽ വരും. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു 2 വിസിൽ കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഇതിനു വേണ്ടി അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് തേങ്ങ പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ സമയം കൊണ്ട് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്നത് വെന്തിട്ടുണ്ട്. കുക്കറിൻ്റെ ചൂടെല്ലാം കുറച്ച് കുറഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് മിക്സാക്കി കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുണ്ടാക്കിയ ഈ ഉലുവ കഞ്ഞിക്ക് ചെറിയൊരു കയ്പ്പ് രസമുണ്ടാകും. അപ്പോൾ ആ കയ്പ്പ് ഇല്ലാതാക്കാൻ വേണ്ടി കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ പനഞ്ചക്കരയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പനഞ്ചക്കര പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പനഞ്ചക്കര ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇതിലേക്ക് ചെറിയൊരു അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഞ്ഞിയിൽ അലിയുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഉലുവക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ഈ ഉലുവക്കഞ്ഞി ഓരോ ദിവസം ഓരോ രീതിയിൽ ഉലുവയുടെ കൂടെ പയറ് വർഗ്ഗങ്ങൾ ചേർത്ത് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം നമുക്കിത് കഴിച്ചു കൊണ്ടേയിരിക്കാം ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching. അപ്പോൾ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയതിന് ശേഷം ഞാനൊരു ചെറിയ ബൗളിലെടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള നല്ലൊരു ഉലുവക്കഞ്ഞിയാണിത്. സൂപ്പർ.